സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ന് വ്യത്യസ്തവും സുപ്രധാനവുമായ ഒരു വിധി വന്നു. ദില്ലിയിലെ തെരുവുനായ്ക്കളെയെല്ലാം എട്ടാഴ്ചയ്ക്കുള്ളിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് കോടതി ഉത്തരവിട്ടു. ഷെൽട്ടറുകൾ ഒരുക്കാൻ മുനിസിപ്പാലിറ്റികളും മറ്റ് ഏജൻസികളും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നായ്ക്കളെ പിടികൂടുന്നതിനെതിരെ ആരെങ്കിലും രംഗത്ത് വന്നാൽ അവർക്കെതിരെയും നടപടിയെടുക്കുമെന്നും കോടതി വ്യക്തമാക്കി. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഗുഡ് ഈവനിങ്. ആദിൽ, ഇപ്പോൾ വിചിത്രമായിട്ടുള്ള എന്ന് പറയാൻ കഴിയില്ല ഒരു സാഹചര്യമാണ് രാജ്യത്തെമ്പാടുമുള്ളത്. ഒരു ഭാഗത്ത് നായയെ സ്നേഹിക്കുന്നവരുണ്ട്, മറുഭാഗത്ത് നായയുടെ കടിയേറ്റ് മരിക്കുന്നവരുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട നിരീക്ഷണം വന്നിരിക്കുന്നത്. ഡൽഹിയിലെ സർക്കാർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എല്ലാ തെരുവുനായ്ക്കളെയും ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരിക്കണമെന്നുള്ളതാണ്. ഈ ഉത്തരവിന് ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ പ്രാബല്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്താണ് ആ വിധിയിൽ പറയുന്നത്? എന്താണ് ഇനി നടക്കാൻ പോകുന്നത്?
അരുൺകുമാർ, തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു കടുത്ത ഉത്തരവെന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ദില്ലിയിലെ മുഴുവൻ തെരുവുനായകളെയും എട്ടാഴ്ച എട്ടാഴ്ചത്തെ സമയം നൽകിയിരിക്കുന്നു. അതിനുള്ളിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റിയിരിക്കണമെന്ന കടുത്ത ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് വന്നിരിക്കുന്നത്. ഷെൽട്ടറുകളിലേക്ക് ഒരു തവണ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അവ പുറത്തേക്ക് വരുന്നില്ല എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഷെൽട്ടറുകൾ സജ്ജമാക്കാൻ മുനിസിപ്പാലിറ്റികളും അനുബന്ധ ഏജൻസികളും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഏതെങ്കിലും രൂപത്തിൽ തെരുവുനായകളെ മാറ്റുന്നതിൽ വീഴ്ചയുണ്ടായാൽ കടുത്ത നടപടിയിലേക്ക് പോകേണ്ടി വരുമെന്നും സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിലൊരു ഉത്തരവായി തന്നെ നൽകിയിരിക്കുന്നു. പേവിഷബാധയേറ്റുള്ള മരണം വർദ്ധിച്ചതിനെ തുടർന്നുള്ള തുടർന്നാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വാദം മാത്രമേ സുപ്രീം കോടതി കേൾക്കുകയുള്ളൂ എന്നും മറ്റാരുടെയും നായസ്നേഹികളോ മൃഗസ്നേഹികളോ വന്നാൽ അവരുടെ ഒന്നും ഹർജികൾ ഇക്കാര്യത്തിൽ പരിഗണിക്കില്ല എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിൽ ഒരു തരത്തിലുള്ള വികാരവും ഉൾപ്പെടുന്നില്ല എന്നും പറയുന്നു. ഇത് ജനങ്ങൾക്ക് വേണ്ടി പൊതുജൻ പൊതു നന്മയെ ആഗ്രഹിച്ചുള്ള നടപടിയാണ് എന്നുള്ളതാണ്. ഏതെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ നിയമമൊക്കെ തൽക്കാലം മറന്നേക്കൂ, നായകളെ ഷെൽട്ടറിലേക്ക് മാറ്റൂ എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അരുൺ.